ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞങ്ങളെ ഈ അയ്യനാടിന്റെ ഇതൊരു മോട്ടോറാണ്. ഇതിൻ്റെ അപ്പുറയും ഉണ്ട് ഒരു മോട്ടോറ. അപ്പം ഞങ്ങളുടെ അവിടെ രണ്ട് സ്ഥലത്ത് ഞങ്ങൾ പോയി. അപ്പോൾ ഈ മോട്ടോറയ്ക്ക് ആരുമില്ല, ശകലം വെള്ളമുണ്ട്. പക്ഷെ അപ്പുറത്തെ മോട്ടോറെ ഒരുമാതിരി പറ്റാണ്. പക്ഷെ അവിടെ 5-8 മീൻപിടുത്തക്കാർ കിടപ്പുണ്ട്. പക്ഷെ അവരുടെ കലത്തിലൊന്നും വലുതായിട്ടൊന്നും ഇല്ല. 2-3 കിലോ അങ്ങനെ ഇതേ ഉള്ളൂ. അതും വലിയ വലിപ്പമൊന്നുമില്ല വരാലൊന്നും. അപ്പം ഞങ്ങൾ ഇതിൻ്റെ കിഴക്കേ തറയ്ക്ക് പോവുക. കിഴക്കേപ്പുറം പറ്റാണെന്ന് അറിയില്ല, വെള്ളമാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ നേരെ ശ്രീമൂലത്തിലേക്ക് ചാടും. നേരെ പോയിക്കൊണ്ടിരിക്കും. ഒരു കൊച്ചു ഓട്ടിക്കട വേണം പോവാൻ കേട്ടോ. ഇതൊക്കെയാണ് കുട്ടനാടിൻ്റെ ഉൾക്കാഴ്ച എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഈ ചെറിയ തോടുകൾ, അതിന് അപ്പുറം ഇപ്പുറം വീട്. അതായത് നമ്മൾ ഫ്ലാറ്റിലൊന്നും താമസിക്കുന്ന കണക്കല്ല കേട്ടോ. ആ തൊട്ടപ്പുറം ഇപ്പുറം വീടെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല, അതായത് ഈ പാടത്തിൻ്റെ ചുറ്റിനുമുള്ള എല്ലാവരുമായിട്ട് എല്ലാവർക്കും ബന്ധം കാണും. നമ്മളോർക്ക് ഈ പാടമാണ്, ഇവിടെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആരും കാണത്തില്ലെന്ന്. പക്ഷേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആളായിരിക്കും. ഒരു പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളാണ്. അതാണ് കുട്ടനാട്ടിലെ സാധാരണപ്പെട്ടവരുടെ സഹകരണം എന്ന് പറയുന്നത്. അതായത് നോക്കിയാ കണ്ട, അതിശക്തിയായിട്ടുള്ള മഴയാണ് കേട്ടോ. ഭയങ്കര മഴ രാവിലെ തന്നെ. ഇപ്പം 3-4 ദിവസമായിട്ട് മഴ തന്നെ കണ്ട. ഇന്ന് രാവിലെ നോക്കിയാ അതിശക്തിയായ മഴ.
താഴെ ഉറപ്പാണ്.
ഉറപ്പാ. അതാ നമുക്ക്
മേളിൽ വന്നിങ്ങനെ പമ്മിയിരിക്കും.
കേറുന്നതിനുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ പുറമോട്ടാ ഊരുന്ന എപ്പോഴും കേട്ടാ. ഈ കണക്ക് കാണുന്നു എന്താണേലും കാണും. വല പറയാൻ ആ വല എടുക്കാൻ പോകും കേട്ടോ. അത് നമ്മൾ പൊക്കിയിട്ടിട്ട് കുറച്ച് നേരമായപ്പം അതിന് വെള്ളം എടുക്കാൻ വകുപ്പില്ലെങ്കിൽ മഴയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ കൊച്ചു വല എടുത്ത് പോവാം. അതാണ് നമ്മൾ പറ്റത്തിൽ ഒഴിച്ച വലയായിരുന്നു. നമ്മളൊരു വല വെച്ചപ്പോഴത്തേക്കും ഉള്ള വരാല 5 കിലോ വരാലുണ്ടെന്ന് തോന്നുന്നു.
5 കിലോ വരെ ഉണ്ടെന്ന് തോന്നുന്നു. ആ, മീൻ കൊടുക്കട്ടെ. ഇവിടെ ചെല്ലും കുഴപ്പമില്ല. നല്ല സൂപ്പർ വരാല കേട്ടോ. ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടോ? ഇതായിരുന്നു എൻ്റെ ചാടി പോയത്. ഞാൻ പറഞ്ഞ ഒന്നാം ഇത് കണ്ട അതേ ഇങ്ങോട്ടേക്ക് നീളം മാത്രമേ ഉള്ളൂ.
ഇങ്ങനത്തെ ഒരെണ്ണമായിരുന്നു.
ഇതുണ്ട്, നീളം മാത്രം. പെട്ടെന്ന് കുടഞ്ഞെടുക്കാം, കുടഞ്ഞേക്കാം. നമുക്കിനി ആ അപ്പുറത്തെ വല അവിടുത്തെ മീനുകൾ എടുക്കാനുണ്ട് കേട്ടോ. ആ വല ഇതൊരു നമ്മളെ ഈ തൂമ്പും കൂടിയാ കേട്ടോ. കണ്ടാ വെള്ളം വീഴുന്നതല്ല. അപ്പോൾ നമ്മൾ അപ്പുറം ഒരു കൊച്ചു വല നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് വരാലും മറിയും ചാടിയുന്നുണ്ട്. നമ്മളിപ്പോൾ പുറ പോലെ വെച്ചാ അത് കുഴപ്പമില്ല.
ശരിയല്ലേ?
ആ അത് മതി. ഈ ഇടയ്ക്ക് വലിച്ചിട്ടില്ല, ആ കുറ്റിയുടെ മേളിലൊക്കെ കിടക്കുന്നില്ല. നമുക്ക് ഇവിടെ അങ്ങോട്ട് തപ്പാം. എന്തായി വാ. നമ്മളെ ആ വലക്കിടിക്കുക. ആ വല ഒന്നും വരാല് ചാടുന്നുണ്ട് കേട്ടാ.
ഉണ്ടോ?
ഭയങ്കരം വരാലാ.
ആ.
അവിടെ ഈ വരമ്പലേക്കാ നോക്ക്. ആ, ഈ വല ലൂസാക്കടാ, ഈ മേളിലത്തെ വല. ആ, തല ഇങ്ങോട്ട് എടുപ്പിക്കും. ഈ മുറി വിടല്ലേ, ഈ മുറി വിടില്ല. ആ മുറി വേണമെങ്കിൽ എൻ്റെ കയ്യിലേക്ക് തന്നേച്ചും പോകും. ഇത് ഇതാ മുറി. ആ വിട്. ആ ഈ മുറി പിടി.
വില അവിടെ കൊണ്ടിടാൻ ആർക്കും. ഈ വരാല് കൊള്ളാത്ത കളഞ്ഞേക്കുവാ. ഇത് വരാല്, ഈ വരാലൊക്കെ ഇപ്പം വിലക്കുറവാണ്. ഇതൊക്കെ ഒരു 250 രൂപ. എടാ എന്തെങ്കിലും പോയി ചെളിയിലേക്ക്. അടുത്തതും വരുന്നുണ്ട്. അടുത്ത രണ്ട് നേരെ വരുന്നുണ്ട്. കയ്യൊക്കെ മൊത്തം പിഴയ്ക്കുവാണല്ലോടാ. മൊത്തം കയ്യൊന്ന് അലിഞ്ഞു പോയി. വലിയ വരാല് ഞങ്ങൾ പോയ ചെളിയിലൊക്കെ പെറുക്കിയെടുക്കുന്നത്. ശരിടാ, നോക്കണേ. ഇത് വാഹക്കുഞ്ഞായതല്ലേ? വാഹക്കുഞ്ഞ്.
ചെളി വല്ലതും കാണുമോ?
രണ്ടു വരാല് പോയില്ലടാ,
ഇല്ല, വെള്ളത്തിൽ പിടിച്ചിട്ട്
പിടിച്ചിട്ടേ
കൊണ്ട് കലത്തി.
അവിടെ കൊണ്ടിട്ടിട്ട്. ഇതുകൊണ്ട് 10 കിലോ ഉണ്ടല്ലേ? ഉണ്ട്.
ആ മെയിൻ ചാനലൊന്ന് വെച്ച് നോക്കിയാൽ വല്ലതും കാണുവാണ്.
മെയിൻചാലി ഇപ്പം 3000 രൂപ. ഞാൻ നോക്കിയിട്ട് ഈ കച്ചാലി ഉണ്ട്, ഈ കച്ചാലി ഇപ്പം നമ്മൾ തുറന്ന് വിട്ടത് അത് വെച്ചേച്ച് മേളിൽ നിന്ന് അടി അടിക്കാം.
ആ ആ
ഇതിപ്പോൾ ഇല്ല, അവന്മാർ പകുതി വരെ വന്ന് ഇടിച്ചാണ്.
ഇതിൻ്റെ അകത്ത് വരാലുണ്ടായിരുന്നു.
ഇതേടെ തേടാ ഒരു പെൺകൊച്ചു ഇതിൻ്റെ അത് അതിൻ്റെ അത് ആ ഇതിൻ്റെ അത് എന്താണ് താമസിച്ചാ?
ഇതിൻ്റെ അകത്ത് 10 20 വരാലുണ്ടായിരുന്നു.
താമസിച്ചു പോയാ? ആണാ? ആ നടക്കട്ടെ. ശങ്കരെ, ആ കലത്തി വെള്ളം ഇതിനകത്ത് കൊണ്ടുവാ. വലി വലി ആ തീർലൊന്നും ഇല്ലല്ലോ അല്ലേ വലയെ? നമ്മളവനെ വെള്ളത്തിൽ ഇടുക. ഇല്ല ഇല്ല, പൊക്കി നോക്ക ചെമ്പറ ശങ്കരെ ഉണ്ടാവത്തെ കത്തിയില്ല. നമ്മുടെ ഷാഫ്റ്റ് പൊക്കി ആ വലയുടെ ഇപ്പുറത്തിട്ട് ഷാഫ്റ്റൊക്കെ താന്നു പോയാ വലയെ. ആ ഷാഫ്റ്റൊക്കെ കിട്ടിയാ മതി. നമ്മുടെ സഹോദരൻ ചാത്തി ഒരെണ്ണം കയ്യാൻ മുട്ടിയായിരുന്നു.
നമ്മളെ സഹോദരൻ കിട്ടിയ നമ്മുടെ ആദ്യ വലക്ക് കിട്ടിയ തീരാൻ പാടായിരിക്കും, തീരാൻ പാടായിരിക്കും. ഒന്ന് പെറുക്കി അങ്ങോട്ട് പൊക്കി കണ്ടിട്ടാ. ശ്രീകുമാർ വരാല് കുടുക്കി കേട്ടോ. ശ്രീകുമാർ
ആ.
അതാ പിടിച്ചിട്ട് എടുക്കാൻ വലിയ പാട്. ഇതാ എടുക്കും. ഒരു കൊണ്ടൊന്ന് ഇത് ഇതും കൂടെ. ആ മതി. ഏ ഞങ്ങള് ഇറങ്ങി വെച്ചാ ശ്രീമാറൊക്കെ പിന്നെ എടാ ആ ചേറി എവിടെയാ വെച്ച്? കാക്ക കൊത്തുവോ? ആ പിടി പിടി. അങ്ങോട്ട് അങ്ങോട്ട്.
ഇല്ല. നമ്മളെ വരാല്ലേ 27.
എങ്ങോട്ടാ? അങ്ങോട്ടാ ഇങ്ങോട്ടാ? പയ്യെ തൂക്കി താഴോട്ട് ഇറക്കിയിട്ട് പയ്യെ അത് നിൽക്കാനുള്ള ഇത് കിട്ടണം.
വിദേശ മദ്യം കഴിക്കാൻ വേണ്ടിട്ട് ആരും പോയിട്ടാ.
നമ്മുടെ അമൽ ബ്രോയ്ക്ക് നമ്മുടെ വരാല് കൊടുത്ത കേട്ടോ. അമൽ ബ്രോയുടെ കുഞ്ഞും വൈഫും അപ്പുറം പോണ്ട്. കുഞ്ഞ് ഉറങ്ങിപ്പോയി കേട്ടോ. കുഞ്ഞില്ല, കുഞ്ഞു. നമ്മുടെ മുതലാളിയായി ഇപ്പൊ അമൽ ബ്രോ കേട്ടോ.
ഞങ്ങള് അവിടെയൊക്കെ
ഉപ്പാന്ന് ഇവിടെ കിടപ്പുണ്ടാണോ നീ പറഞ്ഞ സമയത്ത്?
ആ
നീ പറഞ്ഞ സമയത്ത് ഇവിടെ കിടപ്പുണ്ടാണോ? അന്നാമോ? അയ്യോ,
അപ്പൊ പിന്നെ
ഇനി വന്നേ, ഇനി വന്നേ.
ആ
അപ്പാപ്പിക്ക് ഒരു ക്ഷയിക്കാൻ
ശരി ശരി.
ഉറക്കത്തിലാടാ.
ആ
ആ ഓ
അയ്യോ
ഉറക്ക ആ ചിരി വന്നു, ചിരി വന്നു.
ഉറപ്പിച്ച
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റേ ഉള്ളടാ. അതാ
ഓ എന്നാ ഉമ്മ എന്ത് ഉമ്മ ഉമ്മ നോക്കി
അതാ ആരുടെ വെള്ളം? കുഞ്ഞിന്റെ വെള്ളം ഇല്ലേ ആ കിടക്കുന്ന വലിയ വെള്ളം കണ്ടോ? യാവാടാ.
ഉറക്കപ്പിച്ച മുട്ട കാണിച്ചു കൊടുത്തപ്പോ പിന്നെ മുട്ട കാണിച്ചു കൊടുത്തു. മുട്ട എന്താ മുട്ട?
അയ്യോ,
ഹിന്ദിക്കാരൻ ചിലപ്പോ ഒന്നാം തീയതി തൊട്ട് വരും. എന്റെ കാലൊക്കെ അവിഞ്ഞിരിക്കുക.
എപ്പോഴും വെള്ളത്തിലുള്ള ഇതല്ലേ.
വെള്ളത്തിൽ വെയിറ്റെടുക്കുന്ന പ്രശ്നം.
Appappi എന്തി? Appappi എന്തി? Appappi അപ്പാപ്പിനെ അറിയാവേ, ഞങ്ങൾ ഫോണിൽ കാണുന്നല്ലേ നിങ്ങള് അല്ലേ? Appappi എന്തി? Appappi എന്തി? Appappi ഉമ്മുമ്മ എങ്ങനെ പിടിക്കുന്ന? Appappi എങ്ങനെ ഉമ്മുമ്മ പിടിക്കുന്ന?
കേറിയില്ല, കേറിയടാ.
ഞങ്ങള് തന്നെ യൂട്യൂബൊക്കെ എടുത്ത് വെക്കും.
മതിയപ്പോ 300 രൂപ.
അച്ചേറ്.
എടുക്കുന്നേ.
മറ്റേ നമ്മളെ കോരി എന്തിയടാ? ആ അതെ,
കോരിയില്ലേ?
വിടറാ കോരണ.
നീ വിടറാ.
ആ പിടിച്ചു,
ധൈര്യമായിട്ട് കോരിക്കും.
ആ പിടിച്ചു. പിടിക്കണമെന്ന് ആഗ്രഹമുള്ള
അതല്ല, നീ
അതല്ല, ജീവനുള്ളത് കോരി.
അത് പിടിക്കല്ലേ, വേറെ പിടിച്ചു.
കൊടുക്കണ കൊടുക്കണ.
അവൻ കോരത്തുന്ന എൻ്റെ ആഗ്രഹമല്ലേ.
ആ പിടിച്ചോ.
അത് ചെമ്പില്ല.
ആ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആ ആഗ്രഹം തീരട്ടെ.
ഉമ്മുമ്മി ഏ ഉമ്മുമ്മി വേണ്ട.
അത് ഇതിനകത്ത് കൊഞ്ച് കിടക്കണ. അന്നാമ്മ ഇതെന്നാ നീ? അന്നാമ്മ ഇതെന്തുവാ?
അത് ടൈഗർ ചെമ്മീൻ. ടൈഗർ ചെമ്മീൻ.
ഇത് അന്നാമ്മ ഇതെന്തുവാന്ന്?
അത് ടൈഗർ ചെമ്മീൻ.
കൊഞ്ചാണ് കൊഞ്ച്.
അത് ടൈഗർ ചെമ്മീനാ. അല്ല, നല്ല മീനാ.
കൂട് പൊക്കിയിട്ട് രണ്ടാഴ്ചയായി. കരിമീൻ കാണും, കരിമീനും കൊഞ്ചും കാണും.
കാണും, നോക്കാൻ വേണ്ടായിരുന്നോ?
എങ്ങനത്തെ മീനാ അറിയുന്നത്?
നോക്കണം, ഇപ്പൊ നോക്കാൻ വേണ്ടി വന്ന. ഒരു കൂടാരം മത്തിയിട്ട്.
ഇത്രയാണ്
എന്റെ ഫോണുണ്ടോ?
ചാടാനൊക്കെ അറിയാമോ ഒരാളിന്?
ഞാൻ നമ്പർ കാണിച്ചു തരാം.
യൂട്യൂബ് ചാനലുണ്ടോ?
ആരാ വിളിക്കുന്നത്?
ഞാൻ നമ്പർ കാണിച്ചു തരാം. എടാ നീ ഏത്തൊക്കെ ആക്കൂടാ.
പറ്റുന്നില്ല.
ആ അങ്ങോട്ട് തന്നെ പിടി, വല അങ്ങോട്ട് തന്നെ പിടി.
എനിക്ക് മീനെ പിടിക്കാനില്ല.
യൂട്യൂബ് ചാനലുണ്ടോ?
ആ ഉണ്ട്, വേണ്ടത് ഇവിടെ കിടക്കുന്നത്.
പേരെന്തോ? ചപ്പാത്തി.
ആ
അല്ല, എന്നെ എടുക്കാനാ മാത്രം ചെമ്പല്ലിയാണ് അതേടാ, ചെമ്പല്ലിയാട്ടോ. വന്ന് വന്ന് 5 കിലോ ചെമ്പല്ലി.
ആണോ? പോയില്ലേ?
എവിടെ? ഒരു കുഞ്ഞു മുഴുവൻ ചത്തുപോയി. 5 കിലോ ചെമ്പല്ലി തന്നെ.
നമ്മളെ സഹോദരനും ടീമും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ.